ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ശക്തമായ പോരാട്ടമാണ് ഇരു ടീമുകളും കാഴ്ചവെക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ 471 റൺസ് നേടിയപ്പോൾ 465 റൺസാണ് മറുപടി ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നേടിയത്. 5 വിക്കറ്റുമായി ജസ്പ്രീത് ബുംറയും 3 വിക്കറ്റുകളുമായി പ്രസിദ്ധ് കൃഷ്ണയുമായിരുന്നു ഇന്ത്യൻ നിരയിൽ തിളങ്ങിയത്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ ഇംഗ്ലണ്ട് ബാറ്റർമാരായ Ben Duckett, Ollie Pope, Harry Brook എന്നിവരെ ചെറിയ സ്കോറിൽ നിൽക്കെ ഇന്ത്യൻ ഫീൽഡർമാർ കൈവിട്ടതാണ് മത്സരത്തിൽ നിർണായകമായത്. ജസ്പ്രീത് ബുമ്ര എറിഞ്ഞ പന്തുകളിലായിരുന്നു ഇന്ത്യൻ ഫീൽഡർമാർ ക്യാച്ച് അവസരങ്ങൾ കളഞ്ഞുകുളിച്ചത്. മത്സരശേഷം ഇതിനെപ്പറ്റി പ്രതികരിക്കവേ ഇന്ത്യൻ ഫീൽഡർമാരെ കുറ്റം പറയുവാൻ ബുമ്ര തയ്യാറായില്ല. സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം ഇന്ത്യൻ ഫീൽഡർമാരുടെ കഴിവുകേടിനെ പരോക്ഷമായി വിമർശിച്ചെങ്കിലും വ്യത്യസ്തമായിരുന്നു ബുമ്ര നടത്തിയ പ്രതികരണം. നഷ്ടമായ അവസരത്തെ ഓർത്ത് ഒരു നിമിഷം പോലും വിഷമിച്ച് നിൽക്കേണ്ടതില്ല. മത്സരം കഴിഞ്ഞ് അതോർത്ത് കരയാനാകില്ല. ഞാനെപ്പോഴും ഇത്തരം കാര്യങ്ങൾ അങ്ങനെ വിടുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ പന്ത് കാണുന്നത് പോലും ബുദ്ധിമുട്ടാണ്. പലരും പുതുമുഖങ്ങളാണ്. ആരും ക്യാച്ച് മനഃപൂർവ്വം വിട്ടുകളയില്ലല്ലോ. ഇതെല്ലാം കളിയുടെ ഭാഗമാണ്. അവർ ഇതിൽ നിന്നും പഠിക്കും. കൂടുതൽ സമ്മർദ്ദം അവരിൽ ഉണ്ടാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ബുമ്ര പറഞ്ഞു. മത്സരത്തിൽ ബുംറയുടെ ബൗളിംഗിൽ 3 ക്യാച്ചുകളാണ് യശസ്വി ജയ്സ്വാൾ മാത്രം കൈവിട്ടത്. ആദ്യം ബെൻ ഡക്കറ്റിനെയും പിന്നീട് ഒലി പോപ്പിനെയും ഹാരി ബ്രൂക്കിനെയും ജയ്സ്വാൾ കൈവിട്ടു. ബുംറയുടെ ഓവറിൽ ബെൻ ഡക്കറ്റിന്റെ ക്യാച്ച് അവസരം രവീന്ദ്ര ജഡേജയും കൈവിട്ടിരുന്നു. ഇതുകൂടാതെ ഹാരി ബ്രൂക്കിനെ പുറത്താക്കിയ ഒരു പന്ത് നോബോളാവുകയും ചെയ്തു.